നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ വരുന്ന ദിവസങ്ങളിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാൽ, അങ്ങനെ അടുത്തയാഴ്ച നമ്മൾ കാണാൻ പോകുന്ന സംഭവ ബഹുലമായ കുറച്ച് മുഹൂർത്തങ്ങളൊക്കെയാണ്. കാരണം ഇന്ദ്രൻ ഇത്രയും നാളും കളിച്ച കളിക്കൊക്കെ ഇന്ദ്രന്റെ നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. സേതുവായിട്ടും പല്ലവിയായിട്ടും അങ്ങനെ എല്ലാവരുമായിട്ടും നല്ല ഇന്ദ്രനെ പഞ്ഞിക്കിടുന്നുണ്ട്. അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഇന്ദ്രന്റെ വിചാരം എന്താ, ഋതുവിനെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പല്ലവി സേതുവും തമ്മിലുള്ള വിവാഹം മുടക്കാം, അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാകാതെ തനിക്ക് അവർക്ക് തടയായിട്ട് നിൽക്കാന്നൊക്കെ ഒരു വിചാരമായിരുന്നു. പക്ഷെ അതൊക്കെ വെറുതെയാന്ന് ഇന്ദ്രന് പിന്നീട് മനസ്സിലാവുകയാണ്. കാരണം ഋതുവിനെ വിവാഹം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് പലതും ചെയ്യാമെന്ന് വിചാരിച്ചിരുന്ന ഇന്ദ്രന് അവസാനം നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്തയാഴ്ച കാണാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര അധികാരം എടുത്തോണ്ട് രാജലക്ഷ്മി ഋതുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. കാരണം ഋതു അങ്ങനെ എങ്ങനെയാ വന്ന ദിവസം തന്നെ ഋതു രാജലക്ഷ്മിക്കിട്ട് നല്ല പണി തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല രാജലക്ഷ്മിക്ക്. പിന്നീട് ആഹാരം കഴിക്കാൻ വന്ന സമയത്ത് ഭയങ്കര ഉപദേശമാണ്, നേരത്തെ കാലത്ത് എഴുന്നേക്കണം, അടുക്കളയിൽ കയറി ജോലിയൊക്കെ ചെയ്യണം, കട്ടിലമ്മ ചമഞ്ഞിരിക്കാൻ പാടില്ല, നൂറ് നൂറ് കാര്യങ്ങൾ. അല്ലെങ്കിൽ തന്നെ തലേ രാത്രി തന്നെ ഋതു ഇന്ദ്രനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യ രാത്രി തന്നെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ ആരുടെ അടിമയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്റെ വീട്ടിലേക്ക് വേണേ പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെയാണ് ഒന്നിന്റെ കൂടെ ഒരു തള്ളെന്ന് പറയുന്ന പോലെയാണ് രാജലക്ഷ്മിയുടെ രാവിലത്തെ പ്രകടനങ്ങൾ. രാജലക്ഷ്മി പറയുന്ന അനുസരിച്ചിരിക്കണമെന്ന് പാറുവൊക്കെ കുറച്ച് കേട്ട് നിൽക്കുമെന്ന് പറഞ്ഞ പോലെ ഋതു കേട്ട് നിൽക്കുവോ. ഋതു പറഞ്ഞ് പറ്റില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോ രാജലക്ഷ്മി വെച്ചു, പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറയണം. ഇത് ഇന്ദ്രപ്രസ്ഥത്തിൽ രാജലക്ഷ്മിയുടെ വീടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, അല്ല ഈ നിൽക്കുന്ന നിങ്ങളുടെ മകനല്ലേ ഇന്ദ്രജിത്തെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി ഒന്ന് ഞെട്ടി. അല്ല ആ കാര്യത്തിൽ നിനക്ക് സംശയം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അതൊട്ടും പ്രതീക്ഷിച്ചില്ല രാജലക്ഷ്മി. നീ എന്താടി പറഞ്ഞെന്ന് ചോദിക്കും. അല്ല നിങ്ങളുടെ മകനാണെങ്കിൽ നിങ്ങളുടെ മകന്റെ ഭാര്യയാണ് ഞാൻ, അതുകൊണ്ട് നിങ്ങളുടെ മകൻ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കിവിടെ നിൽക്കാനുള്ള അവകാശവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എന്തനുസരിക്കണം എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള എന്റെ തീരുമാനങ്ങളാണ്, എപ്പോഴെഴുന്നേക്കണം എന്നൊക്കെയുള്ള അത് നിങ്ങൾ കൂടുതൽ പറയാനായിട്ട് വരണ്ട, പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറയാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് അടുക്കള ജോലിക്ക് ആളെ വേണമെങ്കിൽ ഒരു ജോലിക്കാരെ നിർത്ത്, അല്ലാതെ നിങ്ങളുടെ അടുക്കള ജോലി ചെയ്യാനായിട്ട് ഞാൻ വന്നതല്ല ഇങ്ങോട്ടേക്ക് എന്ന് പറയാം. രാജലക്ഷ്മി, ഓഹോ നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരവും നിൽക്കും. ഇത് അഹങ്കാരമല്ല, നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾ അടുക്കള കയറി ജോലി ചെയ്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നെ അതിന് കിട്ടത്തില്ല എന്ന് പറയണം. ഇത് കേട്ട പിന്നെ നമ്മൾ ഋതു ഒന്നും മിണ്ടായിരിക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഋതു വിട്ടുകൊടുക്കുവോ? ഋതു നല്ല രീതിയിൽ പറയാണ്. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരു വലിയ വഴക്ക് തന്നെ നടക്കുവാണ്. പിന്നീട് ഋതു പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല ജിത്തെ, ഞാനിപ്പൊ തന്നെ ഇറങ്ങുക, ജിത്തിന് വരണമെങ്കിൽ വരാന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ രാജലക്ഷ്മി ചോദിച്ചു, ഓഹോ നീ അങ്ങോട്ട് ഇറങ്ങിപ്പോ, അങ്ങനെയാണെങ്കിൽ നീ അങ്ങോട്ടേക്ക് പോടിന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ ഋതു പറഞ്ഞു, ഞാൻ ഇറങ്ങുവാന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞാനൊരു മാറ്റമില്ല, ജിത്തിന് വേണമെങ്കിൽ വരാം, ഞാൻ നിർബന്ധിക്കാനൊന്നും പോകുന്നില്ല. കല്യാണം കഴിഞ്ഞെന്ന് ഓർത്തോണ്ട് ദേ ഭർത്താവിന്റെ അടിമയൊന്നുമല്ല ഭാര്യ എന്ന് പറയണ. ഇത് കേട്ടപ്പം ഇന്ദ്രിയത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ഒരു കാര്യം, പല്ലവി പോകുന്ന പോലെ താലിയും വലിച്ചു പൊട്ടി ചെറിഞ്ഞിട്ടൊന്നുമല്ല ഞാൻ പോകുന്നത്, അറിയാലോ ഇപ്പോഴും ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്, പക്ഷെ നിങ്ങളുടെ അമ്മയുടെ അടിമയായിട്ട് ഇവിടെ കഴിയാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. ഇന്ദ്രൻ വല്ലാതെ പെട്ടുപോയി. ഇന്ദ്രന് ഋതുവിന്റെ പുറകെ പോകാതിരിക്കാനായിട്ട് സാധിക്കില്ലായിരുന്നു. അങ്ങനെ ഇന്ദ്രന് ഋതു പോയ പുറകെ അങ്ങോട്ട് പോവാണ്. രാജലക്ഷ്മി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. രാജലക്ഷ്മിയുടെ വിചാരം ഋതു വന്നിട്ടുണ്ടെങ്കിൽ ഋതുവിനെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കാം, അങ്ങനെ ഋതുവിനെ വെച്ച് പാറുവിനോട്ട് പണി കൊടുക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന. പക്ഷെ പാറുവല്ല ഋതു എന്ന് മനസ്സിലായി. കാരണം പാറുവിന്റെ ഡബിൾ ഇരട്ടിയാണ് ഋതു. വെട്ടെന്ന് മുറിയുണ്ടെന്നുള്ള സ്വഭാവ. അവസാനം രാജലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇനിയും കൂടെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഋതു രാജലക്ഷ്മിയുടെ കർണം പൊത്തി അവളുടെ പല്ല് മൊത്തം താഴെ ഇട്ടാനും. അത് ഋതു ഇന്ദ്രനോട് പറയുകയും ചെയ്തിട്ടുണ്ട്, ഞാനിനി നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ പല്ല് താഴെ ഇടുമെന്നുള്ള കാര്യം. അങ്ങനെ പൊന്നുമടത്തിലേക്ക് ചെല്ലുവാണ് ഋതു ഇന്ദ്രനും കൂടെ. ഈ സമയത്ത് സേതുവും പല്ലവി എവിടെ ഉണ്ടായിരുന്നു. പല്ലവി സേതുവിനെ കാണാനായിട്ട് പൊന്നുമടത്തിൽ വന്നാണ്. ആ സമയത്താണ് ഋതു ഇന്ദ്രനും കൂടെ വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് ഋതുവിനോട് സേതു കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, അവിടെ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇന്ദ്രനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് പോകുന്നെന്ന് പറയണം. ഇത് കേട്ടപ്പം സേതു പല്ലവിനെ ഒന്ന് നോക്കുകയാണ്. പല്ലവിക്ക് കാര്യങ്ങൾ രൂപ ഏകദേശം മനസ്സിലായി. ഒരു പക്ഷേ ഇന്ദ്രന്റെ വരവ് വേറൊന്നും കൊണ്ടായിരിക്കില്ല, അവൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച് സേതുവേട്ടൻ തനിക്കിട്ടും പണി തരാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഋതുവിനോടൊപ്പം പോന്നിരിക്കുന്നത്. അങ്ങനെയാണല്ലോ കാണാലോ എന്നൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് ഋതു അങ്ങോട്ട് കയറിപ്പോയി. ഇന്ദ്രൻ അവിടെ പതുക്കെ നിൽക്കുകയാണ്. ഇന്ദ്രൻ എന്നിട്ട് സേതുവിനെ നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ചു. പിന്നീട് എന്ത് ചെയ്യാണ്, അങ്ങോട്ട് കയറാൻ നോക്കുമ്പോഴത്തേനും പറഞ്ഞു, അല്ല വലതുകാല് വെച്ച് കയറണ്ട, ഇടതുകാല് വെച്ച് കയറാം, മുടിഞ്ഞു പോട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ കയറുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് സേതുവിന് നല്ല ദേഷ്യം വന്നു. പക്ഷേങ്കിൽ അപ്പോഴേക്കും പല്ലവി സേതുവിന്റെ കയ്യിലേക്ക് പിടിച്ചു. വേണ്ട സേതുട്ടാ, വന്നു കയറിയപ്പോ തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഇനി അത് മതി ഒരു പ്രശ്നം ഉണ്ടാവാന്. പക്ഷേങ്കിൽ ഇന്ദ്രന്റെ ആ വരവ് അവിടെ ആർക്കും അത്ര പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇന്ദ്രനോട് ആർക്കും അവിടെ താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെയായിരുന്നു. പക്ഷേങ്കിൽ ഋതു പൂർണിമയോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദേ അമ്മയുടെ മരുമാനായിട്ട് ജിത്തിനെ അംഗീകരിക്കണം എന്നൊക്കെ പറയണ. പൂർണിമയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു വിഷമായിപ്പോയി. അംഗീകരിക്കാതിരിക്കാനും പറ്റില്ല, അംഗീകരിക്കാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഋതുവിന്റെ ഭർത്താവല്ലേ, ശ്രീഹരിയെ പോലെ തന്നെ താൻ അവനെ കാണ്ടാണ്. പക്ഷെ അവന്റെ സ്വഭാവം വെച്ച് പക്ഷെ എന്നാലും അങ്ങനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് പൂർണിമ അതിന് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടാത്ത ആളായിരുന്നു അച്ചു. കാരണം അച്ഛനു മുമ്പ് തന്നെ ഇഷ്ടമില്ല, അച്ഛനും അത് അതുപോലെ തന്നെ സ്വാധിക്കതെ ഇന്ദ്രന്റെ സ്വഭാവങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ അറിയുകയും ചെയ്യാം. അതുകൊണ്ട് അവർക്ക് ഒട്ടും അങ്ങോട്ട് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടി പറ്റുമായിരുന്നില്ല ഈ കാര്യങ്ങളൊന്നും തന്നെ. പിന്നീട് ഇന്ദ്രൻ അവിടെ വന്നിട്ട് പൂർണിമയോടൊക്കെ ഭയങ്കര സ്നേഹം കാണിച്ച് താന് ഭയങ്കര നല്ലവനാണ്, നല്ല പിള്ള ചമഞ്ഞ് അങ്ങോട്ട് നന്നായിട്ട് കിടന്ന് അഭിനയിക്കുന്നുണ്ട്. പൂർണിമയ്ക്കൊക്കെ അറിയാലോ ഈ കാര്യങ്ങളൊക്കെ. കാരണം ഇന്ദ്രന്റെ മനസ്സിലെ വിചാരം താൻ അങ്ങോട്ട് നല്ല പിള്ളയാനായിട്ട് അങ്ങോട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരുടെ മുന്നിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അവരങ്ങോട്ട് വിശ്വസിക്കും എന്നുള്ളതൊക്കെയായിരുന്നു. പക്ഷെ അതൊക്കെ വെറുതെയാന്ന് ഇന്ദ്രനെ പിന്നീട് മനസ്സിലാവുകയും ചെയ്തു. കാരണം ഒരു ദിവസം പല്ലവി അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും ഇന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അങ്ങോട്ട് ചെല്ലുവാണ്. ഇപ്പോഴും ഇന്ദ്രന്റെ മനസ്സിൽ പല്ലവിയുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് പല്ലവിയോട് എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമൊക്കെ ആണോന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. പല്ലവി ഇന്ദ്രനെ ഒന്ന് നോക്കി എന്നിട്ട് പറഞ്ഞു, നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് അറിയാം ഇന്ദ്ര, നീ എന്തിനാണ് പൊന്നുമടത്തി വന്ന് താമസിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇങ്ങോട്ടേക്ക് വരാനായിട്ട് നീ ഒരു അവസരം കാത്തിരിക്കുമായിരുന്നു. മറ്റൊന്നുമല്ല, ഇവിടെ വന്നാലല്ലേ എന്നെ സേതുവേട്ടനെ നിനക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അതിനുവേണ്ടി വന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. നിന്റെ മനസ്സിൽ വേറെ പല ഉദ്ദേശങ്ങളും ഉണ്ടെന്നറിയാന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ആണോ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ അതെ, അങ്ങനെ തന്നെ നീ വിചാരിച്ചോളാൻ പറയണേ. പിന്നെ നീയായിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഋതുവിനോട് പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിട്ടില്ലേ, അതൊക്കെ നിന്റെ വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ് ഞാൻ ഋതുവിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയണേ. അധികം വൈകാതെ നീയല്ല ഞാനാ ശരിയെന്ന് ഋതുവിന് തോന്നി തുടങ്ങും. ഋതുവിന് മാത്രമല്ല ഈ കുടുംബത്തിലെല്ലാവരും എല്ലാവർക്കും തോന്നി തുടങ്ങും. അതിനുവേണ്ടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അതിനെ ഇനിയിപ്പൊ നീ ഒന്നുകൂടെ ജനിക്കണം ഇന്ദ്രാന്ന് പറയണ. പിന്നെ നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, ഋതുവിനെ കുറിച്ച് ഒന്നും നിനക്കറിയില്ല എന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് ഋതു എന്താ ഏതാന്ന് നീ അറിഞ്ഞിട്ടാണോ ഋതുവിന്റെ കഴുത്തിൽ താലി അർത്തിയെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് ഋതുവിനെ നന്നായിട്ട് അറിയാന്ന് പറയാ. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, നിനക്കറിയത്തില്ല, ഋതുവിന് മറ്റൊരു മുഖം കൂടെ ഉണ്ട്, അത് നിനക്കറിയത്തില്ല എന്ന് പറയണം. നിന്റെ മുന്നിൽ ചിലപ്പം അവള് നല്ലൊരു ഭാര്യയായിരിക്കും. എന്തുകൊണ്ടാണെന്നറിയാവോ, നീ അവളെ സ്നേഹിക്കുവാണെങ്കിൽ അവള് നിന്റെ മുന്നിൽ നല്ലൊരു ഭാര്യ തന്നെ ആയിരിക്കും. പക്ഷേങ്കിലുണ്ടല്ലോ, അല്ലാതെ അവളുടെ മുന്നിൽ നീ വല്ല മുടയിറക്കിക്കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവളെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആ ഇന്ദ്രൻ പറഞ്ഞു, എന്താണെങ്കിലും നിന്നെ പോലെ ഒന്നുമല്ല, അവള് നല്ല ഭാര്യ തന്നെയാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, എടോ നല്ലൊരു ഭാര്യയെന്ന് നീ പറയുന്നുണ്ടല്ലോ, ഒരു നല്ലൊരു ഭാര്യയെ പോലെ തന്നെയാണ് നല്ലൊരു ഭർത്താവും. ഒരു നല്ലൊരു ഭർത്താവാൻ ചില ഗുണഗണങ്ങളൊക്കെ വേണം. ഒരു ഭാര്യയ്ക്ക് ഉണ്ടായിരിക്കേണ്ട പോലെ തന്നെ ഗുണങ്ങളൊക്കെ ഭർത്താവിനും വേണമെന്ന് പറയണം. പക്ഷെ തന്നെ പോലെയുള്ള ഒരുത്തനാന്നും പറഞ്ഞിട്ടില്ല. കാരണം ഒരാണായിരിക്കണം, അതാണ് ഏറ്റവും വലിയ ഒന്നാമത്തെ ഗുണം എന്ന് പറയണം. കാരണം തടിയേറ്റമല്ലേ ഇപ്പൊ ഇന്ദ്രന്. ഇന്ദ്രൻ നീ എന്താടി പറഞ്ഞെന്ന് ചോദിക്കാ. എന്താ നിനക്ക് മനസ്സിലായല്ലേ, ആണത്തം ഉണ്ടായിരിക്കണമെന്ന്. നിനക്കതില്ല, അതുകൊണ്ടല്ലേ നീ ഇപ്പം ഭാര്യയുടെ വീട്ടിൽ വന്ന് കഴിയണേ എന്നൊക്കെ ചോദിക്കുകയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രനെ സമനിലയേറ്റുന്ന പോലെ തോന്നി. ഇന്ദ്രൻ പറഞ്ഞു, നീ പറഞ്ഞോടി, പക്ഷെ നീ അധികം നാളിങ്ങനെ പറയില്ല, നിനക്കൊട്ടുള്ള പണി ഞാൻ തന്നോളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെല്ലു വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, നീ എന്ത് വെല്ലുവിളിച്ചിട്ട് എന്താവാനാ, ഒന്നും ആവാൻ പോകുന്നില്ല, അവസാനം കണ്ടു നിനക്ക് ഇവിടെ നിന്ന് ഓടേണ്ടതായിട്ട് വരുമെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് പല്ലവി ധൈര്യപൂർവ്വം അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഇന്ദ്രന്റെ വരവാണെങ്കിൽ ശ്രീഹരിയിലും സേതുവിലും ഒക്കെ വല്ലാത്ത അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് സേതുവും ശ്രീഹരിയും കൂടെ പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ഓ അളിയനും അളിയനും കൂടെ ഭയങ്കര സംസാരമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങനെ വന്നിട്ട് മോശമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന് സഹിച്ചില്ല. കാരണം സേതുവിനല്ലേ തന്നെ ഇന്ദ്രനെ കണ്ണെടുത്താൽ കാണത്തില്ല. പിന്നീട് സേതുവിനെ കളിയാക്കുന്ന പോലെ ഒരു ചോദ്യമായിരുന്നു ചോദിച്ചേ, നിന്റെ കല്യാണമൊക്കെ കഴിയുമെന്ന് പറഞ്ഞല്ലോ പല്ലവിയായിട്ട്, എന്നിട്ട് എന്ത് പറ്റി കല്യാണം കഴിയാത്തെ? എടോ ഞാൻ വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ നടക്കുന്നു ഇപ്പം മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ഇനിയിപ്പൊ ഒന്നും നോക്കേണ്ടതില്ലെന്ന് സേതുവിന് മനസ്സിലായി. കാരണം ഇത്രയും കാലം അവൻ പറയുന്ന വാക്കുകൾ കേട്ടു നിന്നു. സേതു അവിടെ ഇട്ട് അവനിട്ട് നാലെണ്ണം പൊട്ടിക്കുവാണ്. കൂടെ ശ്രീഹരിയും കൂടി രണ്ടുപേരും കൂടെ അവിടെ ഇട്ട് നല്ല ചത തന്നെ ഇന്ദ്രനിട്ട് കൊടുത്തു. ഇന്ദ്രന് ഇരുട്ടത്ത് കിട്ടിയ അടി പുറത്ത് മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി. കാരണം ഇതെങ്ങാനും ഋതുവിനോട് പറഞ്ഞ നാണക്കേടാണല്ലോ. അതുകൊണ്ട് ഇന്ദ്രനൊന്നും മിണ്ടാനും പോയില്ല. സേതു പറഞ്ഞു, നീ ഇത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് തന്നെ നാണക്കേടെന്ന് പറയണം. അങ്ങനെ ആദ്യത്തെ അടി നടയടി ഇന്ദ്രന് കിട്ടുവാണ് ഋതുവിനെ കല്യാണം കഴിച്ചതിന് ശേഷമുള്ളേ. പക്ഷെ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഇന്ദ്രൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെയുള്ള എല്ലാവരും കയ്യിലെടുക്കാനായിട്ട് തീരുമാനിച്ചു. പിന്നീട് എന്ത് ചെയ്യണം, അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനിന്ന് ഫുഡ് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആളും കളിച്ച് ഇന്ദ്രൻ അടുക്കളയിലേക്ക് കയറുവാണ്. താൻ വലിയ അധികാരിയാണ്, പൊന്നുമടത്തിലെ കാര്യങ്ങളൊക്കെ താനെ നോക്കും എന്നൊരു ചിന്തയോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് കയറുന്നേ. അങ്ങനെ അടുക്കള കയറിയിട്ട് അന്നത്തെ ദിവസത്തെ ആഹാരം ഞാൻ ഉണ്ടാക്കാന്നൊക്കെ പറയണം. പക്ഷെ അവനൊന്നും ഉണ്ടാക്കാനൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ അടുക്കള കയറി പാചകം ചെയ്യുന്നതിന് മുമ്പ് ആദ്യം രാജലക്ഷ്മിനെ വിളിക്കുകയാണ്. രാജലക്ഷ്മിയെ വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അമ്മേ എങ്ങനെ ഉണ്ടാക്കണ്ടേ, എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ബേബി ചേച്ചി ആഹാരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബേബി ചേച്ചിക്കറിയാം, കാരണം ഇന്ദ്രൻ കേട്ടിട്ടുണ്ട് എന്താ സംഭവിക്കാൻ പോകുന്നുള്ളത്. ഇന്ദ്രൻ പിന്നീട് പറഞ്ഞു എൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് കയറി. സ്പെഷ്യൽ ഐറ്റം വേറെ ഒന്നും ആയിരുന്നില്ല, നൂഡിൽസ് ഉണ്ടാക്കാനായിട്ടായിരുന്നു പോയത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അതുപോലും അവൻ ഉണ്ടാക്കാൻ ശരിക്കും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ അതെന്തൊക്കെയോ കാണിച്ചുണ്ടാക്കി പെറുക്കി എല്ലാവരും ആഹാരം കഴിക്കാൻ സമയത്ത് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. അതിന്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ഛർദ്ദിക്കാൻ വന്നു. അതുപോലെ ഒരു വൃത്തിയായിട്ട് സ്മെല്ലായിരുന്നു അവൻ ഉണ്ടാക്കി വെച്ചിരുന്നത്. ടേസ്റ്റ് ചെയ്തൊക്കെ പൂർണിമയുടെയൊക്കെ മുഖം ചുളിഞ്ഞു പോയി. അവരൊന്നും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയല്ല. ഇന്ദ്രൻ ഓർത്തോണ്ടിരുന്ന എന്താ, ഇങ്ങനെ ആഹാരം ഉണ്ടാക്കി എല്ലാവരും കയ്യിലെടുക്കാന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന അതൊക്കെ പൊട്ടി പാളീസായി പോവാണ്. കാരണം അവിടെ വമ്പൻ പ്രകടനം തന്നെ ഇന്ദ്രൻ നടത്തുന്നുണ്ട് എല്ലാവരും കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതൊക്കെ അവസാനം ചീറ്റി പോവാണ്. ഈ സമയത്ത് പൂർണിമ പിന്നീട് സേതുവിനെ വിളിച്ചിട്ട് കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം, ഇനി അതങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കണം. ഈ സമയത്ത് ഇന്ദ്രൻ അത് കേട്ടു. ഒരു കാരണവശാലും ഈ കല്യാണം പാടില്ല, നടക്കാൻ പാടില്ലെന്ന് ഇന്ദ്രൻ മനസ്സിൽ കരുതുവാണ്. എങ്ങനെയെങ്കിലും ഇത് മുടക്കിയേ മതിയാവുള്ളൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടായിരുന്നു.
ഇന്ദ്രന്റെ ഓരോ പ്രവർത്തികളും കാര്യങ്ങളൊക്കെയാണ് അച്ഛനാണെങ്കിൽ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഇന്ദ്രന് അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അച്ചു ഇന്ദ്രനും തമ്മിൽ വഴക്കുണ്ടാകുന്നുണ്ട്. പിന്നീട് ശ്രീഹരി അവിടെ നിൽക്കുന്നതിനെക്കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ നാണം കെടുത്തുവാണ് ശ്രീഹരിയെ. നിനക്ക് തന്തേം തള്ളയില്ലല്ലോ, അന്നേരം നിന്നെ ഇവര് ദത്തെടുത്തേക്കുന്നല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വർത്താനമൊക്കെ പറയുവാണ് ഇന്ദ്രന്റെ വായിരുന്നു. അത് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു അച്ചുവിന്. അച്ചുവാണ് ആദ്യം കയറി അങ്ങോട്ട് ഇടപെട്ടെ. അച്ചു അങ്ങോട്ട് ചെന്നിട്ട് നാലെണ്ണം പറയാണ് ഇന്ദ്രനെ. പിന്നീട് ശ്രീഹരിയും വിട്ടുകൊടുത്തില്ല. ശ്രീഹരി അവനിട്ട് അവിടെ ഇട്ട് അടിക്കുന്നുണ്ട്. അപ്പോഴേക്ക് സേതു വന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഇന്ദ്രന്റെ ബേക്കിട്ട് കയറുവാണ്. അപ്പോഴേക്കും പൂർണിമ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് ഓടി ഇറങ്ങി വരുവാണ്. അവർ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവനിട്ട് തല്ലുന്ന കാഴ്ചയുണ്ട്. പൂർണിമ നിർത്താനൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കുമാണ് ഋതു ഇറങ്ങി വന്നേ. ഋതുവിന് ആദ്യം കാര്യം എന്താന്ന് മനസ്സിലായില്ല. പിന്നീട് തല്ലുന്നുണ്ടപ്പോ ഋതു അച്ചുവായിട്ട് വഴക്കുണ്ടാക്കുവാണ്. എന്ത് പരിപാടി അച്ചു നീ കാണിച്ചേ? ഇതെന്റെ ഭർത്താവ് എന്നുള്ള കാര്യം അറിയത്തില്ലേ? നിങ്ങളെല്ലാരും കൂടെ കൂടി എന്തിനാ ഇങ്ങനെ എന്റെ ഭാവം ഭർത്താവിനെ തല്ലുന്നതെന്നൊക്കെ ചോദിക്കണം. അതിന് അച്ചു നല്ല മറുപടി തന്നെ കൊടുത്തു. ഋതുവിന് കാര്യം മനസ്സിലായി. കാര്യം എന്താ ഏതാന്നൊക്കെ മനസ്സിലായി. ഈ സമയത്ത് ആകെപ്പാടെ നാണം കെട്ടിയിരിക്കുമായിരുന്നു ഇന്ദ്രന്. ഇന്ദ്രന് ഇതിൽ പരൊരു നാണക്കേട് വരാനില്ല. ആദ്യം ഒരു തവണ തല്ല് കിട്ടിയായിരുന്നു. വീണ്ടും പിന്നെയും തല്ല് കിട്ടുവാണ്. ഇന്ദ്രൻ വിചാരിച്ചോണ്ടിരുന്ന ഭാര്യ വീട്ടിൽ പരമസുഖം എന്ന് വിചാരിച്ചോണ്ട് അങ്ങോട്ട് വന്നതാ. പക്ഷെ ഇന്ദ്രന്റെ സ്വഭാവം അവിടെ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ആ രീതിയിലാണ് ഇന്ദ്രനെ എല്ലാവരും നോക്കി കണ്ടത് തന്നെ. കാരണം ഇന്ദ്രൻ എത്ര സ്വയം വെള്ള പൂശാൻ ശ്രമിച്ചാലും അതൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം ഇന്ദ്രനെ ഈ ചേഷ്ടകളും കാര്യങ്ങളും ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പൂർണിമയ്ക്ക് പെട്ടെന്ന് ഒരു വയ്യായിക വരുന്നുണ്ട്. കാരണം ഇന്ദ്രനും സേതുവെല്ലാം അടിയുണ്ടാക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമയ്ക്ക് അധികം ടെൻഷനും കാര്യങ്ങളൊന്നും കൊടുക്കില്ലെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളായിരുന്നു. പക്ഷേങ്കിൽ പൂർണിമ പെട്ടെന്ന് തല കറങ്ങി വീഴുവാണ്. കാരണം ഒരു തവണ അറ്റാക്ക് ഉണ്ടായതാണ്. ഇനി അറ്റാക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് ഡോക്ടർ പ്രത്യേകം പറയുകയും ചെയ്തതാണ്. അങ്ങനെ പൂർണിമയും കൊണ്ട് സേതു എല്ലാം കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. എന്താണെങ്കിലും ഇന്ദ്രന്റെ പൊന്നുമടത്തിലെ വാസത്തിന് അങ്ങനെ അറുതി വരുത്തുവാണ്. അവസാനം ഇന്ദ്രനോട് സേതു പറയുക വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാനൊക്കെ പറയണം, പൊന്നുമടത്തിൽ കണ്ടുപോയേക്കല്ലെന്ന്. കാരണം ഇനിയൊരു അറ്റാക്ക് കൂടെ താങ്ങാനുള്ള ശേഷിയും കാര്യങ്ങളൊന്നും പൂർണിമയ്ക്കില്ല. ഡോക്ടർ അത് പ്രത്യേകം പറയുകയും ചെയ്തു. അതുകൊണ്ട് ഇനി അവനെ അവിടെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. അങ്ങനെ അവസാനം ഇന്ദ്രനെ ഇറക്കി വിടുവാണ്. ഇന്ദ്രനാണെങ്കിൽ പല്ലവിയുടെ സേതുവിന്റെ കല്യാണം എങ്ങനെ മുടക്കാന്ന് കരുതി വന്ന അങ്ങനെ അവസാനം ഇന്ദ്രന് തന്റെ നല്ല എട്ടിന്റെ പണി കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ഇനി വരുന്ന ഓരോ ദിവസങ്ങളിലും ഇന്ദ്രനിട്ടുള്ള പണിയായിരിക്കും. ഇത്രയും നാൾ ഇന്ദ്രന്റെ കളികളായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. ഇന്ദ്രൻ പണി കൊടുക്കുന്നതായിരുന്നു. പക്ഷെ ഇനി ഓരോ വരുന്ന ദിവസങ്ങളിലും ഇന്ദ്രനിട്ട് തന്നെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രന് അപ്പം മനസ്സിലാവും താൻ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല ഋതു എന്താ ഏതാ എങ്ങനെയെന്നൊക്കെ. കാരണം ഋതുവിന് ഇന്ദ്രന്റെ ശരിക്കുള്ള സ്വഭാവം മുഴുവൻ അങ്ങോട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പച്ചയ്ക്ക് കത്തിക്കുള്ളൂ ഋതു, വെച്ചേക്കില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.